ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളെല്ലാവരും കൂടി ഒരു സദസ്സിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് റസൂലുള്ള ആ ഇരിക്കുന്ന സഹാബാക്കളോട് പറഞ്ഞു, കുറച്ചു കഴിഞ്ഞ് ഈ കവാടത്തിലൂടെ ഒരാൾ കയറി വരും, സ്വർഗ അവകാശിയായ ഒരാൾ കയറി വരുമെന്ന്. അങ്ങനെ സഹാബാക്കളെല്ലാവരും കൂടി വളരെ ആകാംക്ഷഭരിതരായി മാറി. കുറച്ചു കഴിഞ്ഞ് ആ കവാടത്തിലൂടെ ഒരു മനുഷ്യൻ കയറി വരികയുണ്ടായി. വേറെ ആരുമല്ല, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അങ്ങനെ സദസ്സ് കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു സഹാബ വന്നിട്ട് ഈ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഞങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഇത്രത്തോളം വ്യത്യസ്തനായത്? ഞങ്ങളിൽ നിന്ന് ഇത്രത്തോളം പദവി ഉയരാനുള്ള കാരണം എന്താണ്? എന്ത് പ്രത്യേകതയാണ് ചെയ്യുന്നത്? അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ നിങ്ങളിൽ നിന്ന് ഒരുപാട് അറിവുള്ളവനല്ല, ഞാൻ നിങ്ങളെക്കാൾ ഒരുപാട് അമലുകൾ ചെയ്യുന്നവനുമല്ല, ഞാൻ നിങ്ങളെ പോലെ തന്നെ അമൽ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ എന്നിലുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നത് എൻ്റെ ഹൃദയമാണ്. ആ ഹൃദയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന് ഈ ലോകത്തുള്ള ആരോടും ഒരു തരത്തിലുള്ള വികാരവും ഒരു തരത്തിലുള്ള വിദ്വേഷവും ഒരു തരത്തിലുള്ള വെറുപ്പും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ അത്രത്തോളം ക്വാളിറ്റിയിലെത്താനുള്ള കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഒരു ക്വാളിറ്റി പറയുന്നത് സ്വർഗത്തിന്റെ അവകാശിയായിട്ടാണ് ആ ഒരു ക്വാളിറ്റി പറയുന്നത്. ആരോട് കൂടെയും ഒരു വെറുപ്പും ആരോട് കൂടെ ഒരു ദേഷ്യവും ഇല്ലാതിരിക്കുന്നത് ഏറ്റവും നല്ലത്, ഒരു മനുഷ്യത്വത്തിന് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സദസ്സിൽ പറയുകയുണ്ടായത്.